ഹൈറേഞ്ചിലെ മണർകാട് എന്നറിയപ്പെടുന്ന പഴയവിടുതി സെന്റ് മേരീസ് സുനോറോ യാക്കോബായ സുറിയാനി പള്ളിയിൽ എട്ടുനോമ്പ് പെരുന്നാളിനും പരിശുദ്ധ ദൈവമാതാവിന്റെ സുനോറോ വണക്കത്തിനും സുവിശേഷ മഹായോഗത്തിനും തുടക്കമായി. സെപ്റ്റംബർ 1 മുതൽ 8 വരെ നടക്കുന്ന എട്ടുനോമ്പ് തിരുനാളിന് തുടക്കം കുറിച്ച ഇടവക വികാരി ഫാദർ എൽദോസ് മേനൂത്തുമാലിൽ കൊടിയേറ്റി. ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പൊലിത്ത, ബെന്യാമിൻ റമ്പാച്ചൻ, ഫാദർ എൽദോസ് മേനൂത്തുമാലിൽ എന്നിവർ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി ഫാദർ എൽദോസ് മേനൂത്തുമാലിൽ കൊടിയേറ്റി. തുടർന്ന് സൺഡേ സ്കൂൾ, യൂത്ത് അസോസിയേഷൻ, വനിതാ സമാജം എന്നിവയുടെ സംയുക്ത വാർഷികം നടന്നു.
മശിഹായുടെ വത്സലരാഗം വിശുദ്ധരെ നാം
പെരുന്നാൾ ദിവസമായ സെപ്റ്റംബർ 1 മുതൽ 7 വരെ പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പ്രസംഗം, പ്രദക്ഷിണം, നേർച്ചക്കഞ്ഞി വിതരണം, സന്ധ്യാപ്രാർത്ഥന, പ്രസംഗം, ആശീർവാദം, അത്താഴ വിരുന്ന് എന്നിവ നടക്കും. 7-ാം തീയതി വൈകിട്ട് ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പോലിത്ത സന്ദേശം നൽകും. 8-ാം തീയതി രാവിലെ 7:30-ന് പ്രഭാത പ്രാർത്ഥന, 8:30-ന് വിശുദ്ധ അഞ്ചിന്മേൽ കുർബാന എന്നിവ നടക്കും. ഉച്ചയ്ക്ക് നേർച്ചസദ്യയും തുടർന്ന് കൊടിയിറക്കും നടക്കും.